Daily Manna യിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു പ്രഭാതത്തിൽ ഒരു കല്ലറയുടെ മുൻപിൽ ഒരു കരച്ചിലിൻ്റെ ശബ്ദം കേൾക്കുകയാണ്. അതിരാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ ആ കല്ലറയിൽ ചില സ്ത്രീകൾ കടന്നു വന്നതാണ്. ആ ഞായറാഴ്ച പ്രഭാതത്തിൽ കർത്താവായ യേശുവിനെ വെച്ച കല്ലറയിലേക്കാണ് ആ സ്ത്രീകൾ വന്നത്. എന്നാൽ യേശു കർത്താവിൻ്റെ ശരീരം അവിടെ കണ്ടില്ല. പകരം അവിടെ രണ്ട് ദൂതന്മാരെ അവർ കണ്ടു. ആ ദൂതന്മാർ ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത്? അവൻ ഇവിടെ ഇല്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ സ്ത്രീകൾ മടങ്ങിപ്പോയി. എന്നാൽ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന മഗ്ദലക്കാരത്തി മറിയ മാത്രം മടങ്ങിപ്പോയിരുന്നില്ല. അവൾ കല്ലറയുടെ മുമ്പിൽ നിന്നുകൊണ്ട് കരയുകയാണ്. അവളുടെ കരച്ചിലിൻ്റെ ശബ്ദം മുഴങ്ങുമ്പോൾ കുറച്ച് സമയത്തിന് ശേഷം അവൾ കണ്ടത്, അതാ ഒരു മനുഷ്യൻ അവളോടൊന്ന് സംസാരിക്കുകയാണ്. അവൾ കരുതിയത് അത് തോട്ടക്കാരനായിരിക്കുമെന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ യേശു കർത്താവായിരുന്നു. ഉയർത്തെഴുന്നേറ്റ യേശു അവളോട് സംസാരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും ജീവിതത്തിൻ്റെ ചില പ്രത്യേക അനുഭവങ്ങളിൽ, ഒറ്റപ്പെട്ട അനുഭവങ്ങളിൽ, വേദനയുടെ സമയങ്ങളിൽ നിങ്ങൾ മറ്റാരുമില്ലാതെ നിങ്ങൾ കരയുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ചില മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി കരയുകയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവിയെ ഓർത്ത് കരയുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ മറ്റ് ഇതരമായ വിഷയങ്ങൾ ഓർത്ത് നിങ്ങൾ കരയുന്നുണ്ടായിരിക്കാം. ആരുമില്ലാത്ത ചില പ്രത്യേക ഇടങ്ങളിൽ പോയി നിങ്ങൾ കരയുന്നുണ്ടായിരിക്കാം. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ കരച്ചിൽ കാണുന്ന ഒരു ദൈവമുണ്ട്. കർത്താവായ യേശു നിങ്ങളുടെ കരച്ചിൽ കണ്ട് നിങ്ങളുടെ അടുക്കൽ ഇറങ്ങി വന്ന് നിങ്ങൾ ആശ്വസിപ്പിക്കുവാൻ തക്കവണ്ണം അവിടുന്ന് മതിയായ ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ആദ്യമായി ഉയർത്ത യേശുവിനെ കണ്ട സാക്ഷ്യത്തെ മറ്റുള്ളവരോട് സാക്ഷിക്കുവാൻ തക്കവണ്ണം ദൈവം തിരഞ്ഞെടുത്തത് ഈ മഗ്ദലക്കാരത്തി മറിയയായിരുന്നു. കാരണം അവൾ കരഞ്ഞത് യേശുവിന് വേണ്ടിയായിരുന്നു. യേശുവിനെ കാണുവാനുള്ള ആഗ്രഹത്താലായിരുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങൾ നിങ്ങൾ കരയുന്നത് ഏത് ആവശ്യത്തിനും ആയിക്കൊള്ളട്ടെ, ഏത് വിഷയത്തിനും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ആവശ്യങ്ങളെ നിശ്ചയമായും ദൈവം നൽകുവാൻ വേണ്ടി പോകുന്നു. അതെ, മനുഷ്യരുടെ മുമ്പിൽ കരയാതെ ദൈവത്തിൻ്റെ മുമ്പിൽ കരഞ്ഞാട്ടെ. മനുഷ്യരുടെ മുമ്പിൽ കരഞ്ഞത് കരഞ്ഞതുകൊണ്ട് നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ കരയുന്നുവെങ്കിൽ നിശ്ചയമായി അവിടുന്ന് കണ്ണുനീർ കാണാതെ പോകുന്ന ദൈവമല്ല. നിങ്ങൾക്ക് തക്ക മറുപടി നിശ്ചയമായിട്ട് അവിടെ നൽകുവാനിടയായിത്തീരും. ചിലപ്പോൾ ചില കാത്തിരിപ്പുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായി വന്നേക്കാം. ദൈവം പ്രവർത്തിക്കുന്നില്ല, ദൈവം കാണുന്നില്ല എന്നൊക്കെ ഉള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. എന്നാൽ ഞാൻ പറയട്ടെ, നിശ്ചയമായും ദൈവത്തിൻ്റെ തക്ക സമയത്ത് അവിടുന്ന് മറുപടി വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you.